നമസ്കാരം. എത്ര കൊടിയ കുറ്റവാളിയാണെങ്കിലും കോടതിയുടെ വിധി വരുമ്പോൾ ആകെ ഒന്ന് പതറാറുണ്ട്. അത് ഇനി എത്ര പേരെ കൊന്ന കൊലപ്പുള്ളിയാണെങ്കിലും എത്ര അക്രമം കാണിച്ച ഒരാളാണെങ്കിലും കോടതിയുടെ ഭാഗത്തു നിന്നും ഒരു വിധി വരിക എന്ന് പറയുമ്പോൾ എന്തായാലും മനസ്സിൽ ഒരു ചാഞ്ചല്യം, ഒരു സങ്കടമൊക്കെ കാണാറുണ്ട്. പ്രത്യേകിച്ച് വധശിക്ഷ പോലെ പരമോന്നതമായ ഏറ്റവും ഒരാൾക്ക് കൊടുക്കാവുന്നതിൽ ഏറ്റവും അങ്ങേയറ്റത്തെ ശിക്ഷ എന്നൊക്കെ പറയുമ്പോൾ ഏതൊരു കഠിന ഹൃദയനും ഒന്ന് ചഞ്ചല ഹൃദയരായി മാറാറുണ്ട്. പറഞ്ഞു വരുന്നത് ഈ അട്ടക്കുളങ്ങര ജയിലിൽ കിടക്കുന്ന ഗ്രീഷ്മ എന്ന പെൺകുട്ടിയെക്കുറിച്ച് തന്നെയാണ്. ഷാരോൺ രാജ എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി കഷായത്തിൽ വിഷം കലർത്തി കൊല്ലുക മാത്രമല്ല, 11 ദിവസത്തോളം ഈ ഷാരോണിനെ ഇഞ്ചിഞ്ചായി കൊന്ന യുവതിയാണ് ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന 24 വയസ്സുകാരി. അവരുടെ വിധി പ്രസ്താവം ജഡ്ജ് വായിച്ചപ്പോൾ ഒരു നിസ്സംഗമായ ഭാവത്തോടു കൂടിയാണ് അവർ ആ വിധിയൊക്കെ കേട്ടിരുന്നത്. അതായത് ഒന്നും ഈ പറയുന്നതൊന്നും തന്നെക്കുറിച്ചേ അല്ല എന്ന രീതിയിലായിരുന്നു ഗ്രീഷ്മ വിധി മുഴുവനും കേട്ടിരുന്നത്. തലകുനിച്ച് വിധിയൊക്കെ കേട്ട ശേഷം തൊട്ടടുത്ത് നിന്ന വനിതാ കോൺസ്റ്റബിളിനോട് ഇവർ പറഞ്ഞു അത്രേ, അതായത് ഇതൊന്നും ഒരു വിഷയമല്ല, ഞാൻ പുറത്തിറങ്ങുക തന്നെ ചെയ്യുമെന്ന്. ഇതൊക്കെ പിന്നീടാണ് വളരെ വളരെ ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് വരുന്നത് എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ യാതൊരു സങ്കോചവുമില്ലാതെ നിസ്സംഗഭാവത്തോടു കൂടി നിന്ന ഗ്രീഷ്മ എന്ന പെൺകുട്ടിയെക്കുറിച്ച് അന്ന് തന്നെ വലിയ തോതിൽ വാർത്തകളായിരുന്നു. ഇപ്പോഴിതാ അട്ടക്കുളങ്ങര ജയിലിലും ഈ ഒരു ഇതേ രീതിയിലുള്ള ഒരു പ്രവണത, ഇതേ രീതിയിലുള്ള ഒരു മനസ്സ് തന്നെയാണ് ഗ്രീഷ്മ കാണിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ കോടതി വിധി കഴിഞ്ഞ് ഇവരെ ജയിലിൽ പാർപ്പിച്ചതിൻ്റെ അടുത്ത ദിവസം അന്നാരും കോടതിയിലേക്ക് ഈ ഗ്രീഷ്മയെ കാണാനെത്തിയിരുന്നില്ല. തൊട്ടടുത്ത ദിവസം ഈ പിന്നെ ഗ്രീഷ്മയുടെ വക്കീൽമാർ ഗ്രീഷ്മയെ കാണാനെത്തിയിരുന്നു. അവർ പകർന്നു നൽകിയ ധൈര്യം, അതായത് ഇനിയും മുന്നോട്ട് അനേകം കോടതികളുണ്ട്, ഹൈക്കോടതിയുണ്ട്, അവിടെ നമുക്ക് അപ്പീൽ കൊടുക്കാം, അവിടെ നിന്നും നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ട് പുറത്തു വരാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ശുഭവാർത്തയായിരിക്കാം ചിലപ്പോൾ ഗ്രീഷ്മയെ ഇപ്പോൾ ഒരു കോൺഫിഡൻ്റാക്കി നിർത്തുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അവർ സഹതടവുകാരോടും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരോടുമൊക്കെ പറയുന്നത് തനിക്ക് നീതി കിട്ടും, തനിക്ക് തൂക്കുകയറല്ല, അതിലും ഇളവ് ശിക്ഷയിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ്. കാരണം ഒരുപാട് വാദപ്രതിവാദങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു നടക്കുന്ന കാര്യം വക്കീൽമാർ പറഞ്ഞു തന്നെ ഈ ഗ്രീഷ്മയ്ക്കറിയാം. അതായത് ഗ്രീഷ്മയ്ക്ക് കൊടുത്തത് കടുത്ത ശിക്ഷയായി പോയി എന്ന് കെമാൽ പാഷ ഉൾപ്പെടെയുള്ള നിയമ പണ്ഡിതന്മാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഇതൊക്കെ ഗ്രീഷ്മ കൃത്യമായിട്ട് അറിയുന്നുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്രമാത്രം കോൺഫിഡൻറ്റോടു കൂടി അവർ പറയുന്നത് തനിക്ക് ഒന്നും സംഭവിക്കില്ല, അതായത് 8-10 വർഷത്തിനുള്ളിൽ താൻ പുറത്തിറങ്ങും, അതിനുമുമ്പ് തനിക്ക് ജാമ്യം കിട്ടേണ്ടതായ എല്ലാ വകുപ്പുകളും തൻ്റെ അഡ്വക്കേറ്റ്സുമാർ ഒക്കെ ചെയ്യും, അതുകൊണ്ട് തനിക്ക് ഒന്നിലും പേടിയില്ല എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴും ഗ്രീഷ്മ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം അച്ഛനും അമ്മയും, ഗ്രീഷ്മയുടെ അച്ഛനും അമ്മയും അട്ടക്കുളങ്ങരയിലെ ജയിലിലെത്തിയപ്പോഴും അവരോട് സമാധാനമായിരിക്കൂ, എനിക്കൊന്നും സംഭവിക്കില്ല, നിങ്ങൾ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് മേൽക്കോടതിയിലേക്ക് ഉള്ള പിന്നെ അപേക്ഷ കൊടുക്കൂ, അപ്പോൾ നമുക്ക് മുന്നോട്ട് മുന്നോട്ട് അത് ഈ അപേക്ഷ പ്രകാരം കോടതി വ്യവഹാരത്തിലൂടെ തന്നെ മുന്നോട്ട് പോകാം. അതുകൊണ്ട് തന്നെ കോടതി പിന്നെ ഉയർന്ന കോടതിയിൽ തനിക്ക് നീതി കിട്ടും എന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴും ഗ്രീഷ്മ സംസാരിക്കുന്നത്. ഇത്രയും മാത്രം ഒരു കൊലപാതകം നടത്തിയതിൻ്റെയോ ഈ വധശിക്ഷയ്ക്ക് വിധിച്ചതിൻ്റെയോ യാതൊരു ചാഞ്ചല്യവും ഇപ്പോഴും ഈ പെൺകുട്ടിക്കില്ല. അത് കണ്ട് അടുത്ത് നിൽക്കുന്ന പോലീസുകാർ തന്നെ പറയുന്നുണ്ട് അത്രേ, ഇത് ഒരു പെൺകുട്ടി ഇത്രമാത്രം കഠിനഹൃദയായി അവർ കണ്ടിട്ടേ ഇല്ല എന്ന്. കാരണം 24 വയസ്സ് മാത്രമെന്ന് പറയുമ്പോൾ ഒരു ചെറിയ കേസിൽ പോലും തളർന്നു വീഴേണ്ട പ്രായമാണ്. ഇത്രമാത്രം വധശിക്ഷ അടക്കമുള്ള, അതായത് ജീവിതം മുന്നോട്ടില്ല എന്നറിഞ്ഞപ്പോൾ പോലും ഒരു ചാഞ്ചല്യവുമില്ലാതെ ആ വധശിക്ഷ സ്വീകരിച്ച ഒരു മനസ്സ് എന്ന് പറയുമ്പോൾ അത് കഠിനം എന്ന് തന്നെയാണ് ഇപ്പോൾ അവരോട് അടുത്ത വൃത്തങ്ങളും, അതായത് പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ പറയുന്നത്. ഇത്രമാത്രം ധൈര്യമുള്ള ഒരു പെൺകുട്ടിയെ കണ്ടിട്ടേ ഇല്ലെന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.